നമസ്കാരം. ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഗവൺമെൻറ് ഈ ബഡ്ജറ്റ് സെഷനിൽ ഇലക്ട്രിസിറ്റി അമെൻമെൻറ്റ് ബിൽ അവതരിപ്പിക്കുന്നത്. ഇലക്ട്രിസിറ്റി അമെൻമെൻറ്റ് ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നതോടുകൂടി അതിൻ്റെ ഇമ്പാക്റ്റ് പവർ സെക്ടറിലെ പല സ്റ്റോക്കുകളിലും കാണാൻ സാധിക്കും. അതുകൊണ്ട് ബഡ്ജറ്റിന് മുന്നോടിയായി പവർ സെക്ടറിലെ സ്റ്റോക്കുകളെയും നമ്മൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇനി ഇലക്ട്രിസിറ്റി അമെൻമെൻറ്റ് ബിൽ കൊണ്ടുവരുന്നതിൻ്റെ പിന്നിലെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാം. ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ രംഗത്തുള്ള ചില കമ്പനികളുടെ മൊണോപ്പൊളി അവസാനിപ്പിക്കാനും ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് ആരോഗ്യകരമായ കോമ്പറ്റീഷൻ കൊണ്ടുവരാനുമാണ് പ്രധാനമായും ഗവൺമെൻറ് ഇലക്ട്രിസിറ്റി അമെൻമെൻറ്റ് ബിൽ അവതരിപ്പിക്കുന്നത്. ഇലക്ട്രിസിറ്റി അമെൻമെൻറ്റ് ബിൽ അവതരിപ്പിക്കുന്നത് വഴി കോസ്റ്റ് റിഫ്ലക്റ്റീവ് താരിഫും കൺസ്യൂമേഴ്സിന് കുറഞ്ഞ രീതിയിൽ പവർ സ്റ്റേബിളായി ലഭിക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയും ലഭിക്കും. അതുപോലെ തന്നെ വിവിധ കമ്പനികളുടെ ഫിനാൻഷ്യൽ വയബിലിറ്റിയെ കൂടി കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കും ഗവൺമെൻറ് ഇലക്ട്രിസിറ്റി അമെൻമെൻറ്റ് ബിൽ കൊണ്ടുവരിക. ഇലക്ട്രിസിറ്റി അമെൻമെൻറ്റ് ബിൽ കൊണ്ടുവരുന്നതോടുകൂടി ഡിസ്ട്രിബ്യൂഷൻ സെക്ടറിലെ കോമ്പറ്റീഷൻ വർദ്ധിക്കും. കൂടാതെ ഒരു പ്രത്യേക ഏരിയയിലുള്ള എക്സിസ്റ്റിംഗ് ഇൻഫ്രാസ്ട്രക്ചർ നെറ്റ്വർക്കിനെ, എക്സിസ്റ്റിംഗ് ഇൻഫ്രാസ്ട്രക്ചർ പവർ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിനെ പല കമ്പനികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ, ഷെയറിംഗ് ബേസിസിൽ പല കമ്പനികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു ലൈസൻസ്ഡ് സിസ്റ്റമായിരിക്കും കൊണ്ടുവരിക. കൂടാതെ ഈ പവർ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളെയെല്ലാം APTEL എന്ന ബോഡിയുടെ കീഴിലും കൊണ്ടുവരാൻ സാധിക്കും. ഈ പർപ്പസോടു കൂടിയാണ് ഇലക്ട്രിസിറ്റി അമെൻമെൻറ്റ് ബിൽ ഈ ബഡ്ജറ്റ് സെഷനിൽ ഗവൺമെൻറ് അവതരിപ്പിക്കാൻ പോകുന്നത്. ഇനി ഇലക്ട്രിസിറ്റി അമെൻമെൻറ്റ് ബിൽ അവതരിപ്പിക്കുന്നതോടുകൂടി പവർ സെക്ടറിലെ പല സ്റ്റോക്കുകളെയും നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. പവർ സെക്ടറിൽ നിന്നും ഫോക്കസ് ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തെ സ്റ്റോക്ക് ടോറന്റ് പവർ. കഴിഞ്ഞ ഒരു വർഷമായി പവർ സെക്ടറിലെ പല കമ്പനികളും മോശം പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. റിട്ടേൺ നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക കമ്പനികളുടെയും റിട്ടേൺ ഫ്ലാറ്റ് ആണ്. അതേസമയം പവർ ഡിസ്ട്രിബ്യൂഷൻ സെക്ടറിൽ മികച്ച ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഉള്ളതും ഡീസൻറ്റ് ROE maintain ചെയ്യുന്നതുമായ ഒരു സ്റ്റോക്ക് ടോറന്റ് പവർ ലിമിറ്റഡ് ആണ്. 66,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 22.12. ഇയർ ടിൽ ഡേറ്റിൽ ഫ്ലാറ്റ് റിട്ടേൺ ആണ് സ്റ്റോക്ക് നൽകിയത്. ഇന്ത്യൻ പവർ സെക്ടറിലെ തന്നെ ഒരു ലീഡിംഗ് പ്ലെയർ ആണ്. കൂടാതെ കമ്പനി അതിൻ്റെ 85% റവന്യൂവും ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സെക്ടറിൽ നിന്നാണ് ജനറേറ്റ് ചെയ്യുന്നത്. ഇലക്ട്രിസിറ്റി അമെൻമെൻറ്റ് ബിൽ കൊണ്ടുവരുന്നതോടുകൂടി ടോറന്റ് പവർ എന്ന സ്റ്റോക്കിലേക്ക് മാർക്കറ്റിൻ്റെ ശ്രദ്ധ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം കമ്പനി 26% CAGRോട് കൂടിയുള്ള വളർച്ച, റവന്യൂ ഗ്രോത്ത് കഴിഞ്ഞ 3 വർഷമായി കാഴ്ചവെച്ചിട്ടുണ്ട്. കമ്പനിയുടെ പ്രോഫിറ്റിൽ 88% CAGRോട് കൂടിയുള്ള വളർച്ച വന്നിട്ടുണ്ട്. 17 ശതമാനത്തിനടുത്ത് ROE company maintain ചെയ്യുന്നുമുണ്ട്. ഇനി ക്വാർട്ടർലി റിസൾട്ട് നോക്കുകയാണെങ്കിലും സ്റ്റേബിൾ പെർഫോമൻസ് ആണ് കാണുന്നത്. അഗ്രസീവായിട്ടുള്ള ഗ്രോത്ത് നമ്മൾക്ക് കാണുന്നില്ല. 7,876 കോടി രൂപയുടെ സെയിൽസും 742 കോടി രൂപയുടെ പ്രോഫിറ്റുമാണ് ക്വാർട്ടർലി റിസൾട്ടിൽ കാണുക. പ്രൊമോട്ടേഴ്സിന് 51% സ്റ്റേക്ക് ഹോൾഡിങ്ങും എഫ്ഐസിന് 8 ശതമാനവും ഡിഐസിന് 22 ശതമാനവും ഗവൺമെൻറ്റിന് 8 ശതമാനവും പബ്ലിക്കിന് 9 ശതമാനവും സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. വീക്കിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ഒരു സമയത്ത് 2000 രൂപ വരെ വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് ഇപ്പോൾ 1321 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുകയാണ്. സ്റ്റോക്ക് അതിൻ്റെ സപ്പോർട്ട് പ്രൈസിലാണ്. 1250-നടുത്ത് സ്ട്രോങ് സപ്പോർട്ട് ഫോം ചെയ്തതിന് ശേഷം സ്റ്റോക്ക് ബ്രേക്കൗട്ടിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. 1500 ആണ് പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. 1250 രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. 1500 റെസിസ്റ്റൻസ്, 1500-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ 1650, 700 തുടങ്ങിയ ലെവലുകളിലേക്കും സ്റ്റോക്ക് ഉയരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തേത് സിഇഎസ്സി. 165 രൂപയാണ് സ്റ്റോക്കിൻ്റെ വില. 21,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. ഇന്ത്യയിലെ first fully integrated electrical utility company കൂടിയാണ് CESC limited. RP Sanjeev Goenka ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ് CESC limited. CESC limited എന്ന കമ്പനിയുടെയും മേജർ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത് ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ സെഗ്മെൻറ്റിൽ നിന്ന് തന്നെയാണ്. കൂടാതെ ലൈസൻസ്ഡ് ഡിസ്ട്രിബ്യൂഷൻ ഏരിയയിലുള്ള ഡൈനാമിക്സും പാരലൽ ഡിസ്ട്രിബ്യൂഷൻ്റെ ഓപ്പർച്യൂണിറ്റിയും ഈ കമ്പനിക്ക് വളരെ നേട്ടമായി പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സിഇഎസ്സി ലിമിറ്റഡ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. കമ്പനിയുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 4.8% സിഎജിആറോട് കൂടിയാണ് കമ്പനിയുടെ റവന്യൂ കഴിഞ്ഞ 3 വർഷമായി വളരുന്നത്. പ്രോഫിറ്റിൽ ഏകദേശം 12% സിഎജിആറോട് കൂടിയുള്ള വളർച്ചയുണ്ട്. 20 ശതമാനത്തിനടുത്ത് ആർഒഇയും ആർഒസിഇയും കാണാൻ സാധിക്കും. 5276 കോടി രൂപയുടെ സെയിൽസും 445 കോടി രൂപയുടെ പ്രോഫിറ്റുമാണ് കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനി റിപ്പോർട്ട് ചെയ്തത്. 165 രൂപയ്ക്കടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. 180 ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആണ്. 180-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ 200-ലേക്കെത്തും. 200-ന് മുകളിൽ ബ്രേക്കൗട്ട് ഓപ്പർച്യൂണിറ്റിയുമുണ്ട്. 150 സ്റ്റോക്കിൻ്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കും. മൂന്നാമത്തേത് ടാറ്റ പവർ. 364 രൂപ സ്റ്റോക്കിൻ്റെ വില. കഴിഞ്ഞ ഒരു വർഷമായി അണ്ടർ പെർഫോം ചെയ്യുന്ന സ്റ്റോക്കാണ്. 1.17 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള company. Integrated power കമ്പനികളിൽ ഇന്ത്യയിലെ തന്നെ ലാർജസ്റ്റ് കമ്പനികളിലൊന്നാണ് ടാറ്റ പവർ. ടാറ്റ പവർ എന്ന കമ്പനിയുടെ റവന്യൂയുടെ 60% ശതമാനവും ജനറേറ്റ് ചെയ്യുന്നത് ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സെക്ടറിൽ നിന്ന് തന്നെയാണ്. ക്വാർട്ടർലി റിസൾട്ട് നമ്മൾ പരിശോധിച്ചാൽ മികച്ച രീതിയിലുള്ള റവന്യൂ ജനറേഷനും പ്രോഫിറ്റ് ജനറേഷനും കമ്പനിയിൽ കാണാൻ സാധിക്കും. 15% സിഎജിആറോട് കൂടിയുള്ള റവന്യൂ ഗ്രോത്തും 22% സിഎജിആറോട് കൂടിയുള്ള പ്രോഫിറ്റ് ഗ്രോത്തുമാണ് കഴിഞ്ഞ 3 വർഷമായി ടാറ്റ പവറിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കാണുന്നത്. കൂടാതെ 15,000 കോടി രൂപയുടെ റവന്യൂവും 1245 കോടി രൂപയുടെ പ്രോഫിറ്റുമാണ് സെപ്റ്റംബർ ക്വാർട്ടറിൽ കമ്പനി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. പ്രൊമോട്ടേഴ്സിന് 46%, എഫ്ഐഎസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് 9-ൽ നിന്നും 10 ശതമാനത്തിലേക്ക് ഉയർത്തി, ഡിഐസ് 15 ശതമാനത്തിൽ നിന്ന് 16.3 ശതമാനത്തിലേക്ക് ഉയർത്തുകയും പബ്ലിക്കിന് 26 ശതമാനത്തിനടുത്ത് സ്റ്റേക്ക് ഹോൾഡിംഗുമുള്ള കമ്പനിയാണ്.
ടാറ്റ പവർ എന്ന സ്റ്റോക്കും അണ്ടർ പെർഫോം ചെയ്യുന്ന സ്റ്റോക്ക് തന്നെയാണ്. സപ്പോർട്ടിനടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഒരു സമയത്ത് 500 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്കാണ് ഇപ്പോൾ 365-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 320 വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ടും 400 റെസിസ്റ്റൻസുമാണ്. 400 എന്ന ലെവലിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാത്രമേ സ്റ്റോക്കിൽ ഫർദർ അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ 400 തന്നെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിച്ചേക്കും. പവർ സെക്ടറിലെ സ്റ്റോക്കുകളെല്ലാം ദീർഘകാലമായി അണ്ടർ പെർഫോം ചെയ്യുകയാണ്. പല സ്റ്റോക്കുകളിലും റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ഒരു ഫ്ലാറ്റ് പാറ്റേൺ അല്ലെങ്കിൽ കൺസോളിഡേഷന് ശേഷമുള്ള ഒരു ബ്രേക്കൗട്ട് പാറ്റേൺ ഫോം ചെയ്തിട്ടുണ്ട്. ഷോർട്ട് ടൈമിൽ അത്ര വലിയ മൊമെൻറ്റം പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ബഡ്ജറ്റിനോട് അടുത്ത സമയങ്ങളിൽ സ്റ്റോക്കിൽ ഉയർന്ന വോളറ്റിലിറ്റിയും മൊമെൻറ്റവും പ്രതീക്ഷിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.